നമസ്കാരം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 100% ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആഗോള ഓഹരി വിപണികളിൽ വൻ തകർച്ച. വെള്ളിയാഴ്ച ന്യൂയോർക്കിൽ വ്യാപാരം അവസാനിച്ചപ്പോൾ പ്രധാന സൂചികകളെല്ലാം കൂപ്പുകുത്തി. ഇത് 1929-ലെ വാൾ സ്ട്രീറ്റ് തകർച്ചയ്ക്ക് സമാനമായ സാഹചര്യങ്ങളിലേക്ക് നയിച്ചേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് തീരുവ കുറയ്ക്കൽ തിരിച്ചടിയാകുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. S&P 500 സൂചിക 2.7% ഇടിഞ്ഞപ്പോൾ ഡൗ ജോൺസ് ഇൻഡസ്ട്രിയൽ ആവറേജ് 878 പോയിന്റ് നഷ്ടത്തിലായി. നാസ്ഡാക് കോമ്പോസിറ്റ് 3.6 ശതമാനമാണ് താഴ്ന്നത്. 2022-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ ഇടിവാണിത്. ചൈനയുടെ പുതിയ അപൂർവ ഭൗമധാതുക്കളുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾക്ക് സാമ്പത്തികമായി പ്രതിരോധം തീർക്കുന്നതിന്റെ ഭാഗമായാണ് താരിഫ് വർധനവ് പരിഗണിക്കുന്നതെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. അപൂർവ ഭൗമധാതുക്കൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പ്രതിരോധം, ഹരിത സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ നിർണായകമാണ്. ചൈനയെ വളരെ ശത്രുതാപരമായി കണക്കാക്കുന്നുവെന്നും ട്രംപ് വിമർശിച്ചിരുന്നു. ചൈന ആഗോള അപൂർവ ഭൗമധാതുക്കളുടെ വിതരണ ശൃംഖലയിൽ ആധിപത്യം പുലർത്തുന്നതിനാൽ അമേരിക്ക ഈ ഇറക്കുമതിയെ കാര്യമായി ആശ്രയിച്ചു വരുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന താരിഫുകൾ, പണപ്പെരുപ്പ ഭയം, US China ബന്ധത്തിലെ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കം എന്നിവ ആഗോള വിപണിക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. ട്രംപിന്റെ ഈ നീക്കം ആഗോള വ്യാപാര യുദ്ധത്തിന് വീണ്ടും തീവ്രത കൂട്ടുമെന്നാണ് സൂചന. എന്നാൽ ഇത് അമേരിക്കയെയും പ്രതികൂലമായി ബാധിക്കും. ഇതാണ് അമേരിക്കൻ ഓഹരി വിപണിയിലെ ഇടിവ് വ്യക്തമാക്കുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 100% അധിക തീരുവ ചുമത്തുമെന്ന US president Donald ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ US ഉൽപ്പന്നങ്ങൾക്ക് 125% വരെ അധിക തീരുവ ചുമത്തുമെന്നും ചൈന സൂചന നൽകിക്കഴിഞ്ഞിരുന്നു. ഇരുപക്ഷവും ഉറച്ചു നിൽക്കുന്നതിനാൽ ഓഹരി സൂചികകൾ ഇടിയുകയും ആഗോള വ്യാപാരത്തിൽ വലിയ അനിശ്ചിതത്വം നിലനിൽക്കുകയുമാണ്. നിലവിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 30% US താരിഫും US ഉൽപ്പന്നങ്ങൾക്ക് 10% ചൈനീസ് താരിഫുമാണുള്ളത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള അധിക തീരുവ നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അമേരിക്കയുടെ പ്രഖ്യാപനം. ഹ്രസ്വകാലത്തേക്ക് ഈ പ്രതികാര നടപടികളുടെ പരമ്പര തുടരാനും ഇരു രാജ്യങ്ങളും പരസ്പരം കൂടുതൽ തീരുവകൾ ചുമത്തി സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ആഗോള വിതരണ ശൃംഖലയെ തകർക്കുകയും നിർമ്മാണ ചെലവുകൾ ഉയർത്തുകയും ഉൽപ്പന്നങ്ങൾക്കെല്ലാം വില കൂടുന്ന സ്ഥിതിയും ഉണ്ടാക്കും. ഈ വ്യാപാര സംഘർഷം വീണ്ടും കടുത്തതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഈ മാസം നടക്കാനിരുന്ന ഉന്നതതല കൂടിക്കാഴ്ചകൾ വരെ റദ്ദാക്കുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ രണ്ട് വൻ സാമ്പത്തിക ശക്തികൾ തമ്മിലുള്ള തർക്കം ആഗോള മാന്ദ്യത്തിലേക്ക് വഴിമാറാനും ഇടയുണ്ട് എന്ന ഭയവും ശക്തമാണ്. സാമ്പത്തിക വിദഗ്ധർ അടക്കം ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അതിനാൽ നയതന്ത്രപരമായ നീക്കങ്ങൾ വഴിയോ താൽക്കാലികമായ 90 ദിവസത്തെ വെടിനിർത്തൽ പോലെയുള്ള കരാറുകൾ വഴിയോ പ്രശ്നം ലഘൂകരിക്കാൻ ശ്രമിക്കണമെന്ന അഭിപ്രായവും വ്യാപകമായി ഉയരുന്നുണ്ട്.